കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള കൊല്ലം parappally maqamിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇക്കാണുന്നതാണ് parappally maqam. കടലിനോട് ചേർന്ന് കുന്നിൻ മുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്താണ് പാറപ്പള്ളിയും മഖാമും ഹിളിറുപള്ളിയും ഔലിയാക്കളുടെ മക്ബറകളുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ബദറിൽ പങ്കെടുത്ത സഹാബിയായ തമീമുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ മക്ബറയാണ് ഇക്കാണുന്നത്. എല്ലാ മാസവും പതിനേഴിന് രാവിലെ സ്വലാത്ത് മജ്ലിസ് ഇവിടെ നടന്നു വരുന്നു. ആദംനബിയുടെ കാൽപാദം പതിഞ്ഞ പാറ പാറപ്പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പാറപ്പള്ളി. പള്ളിയെല്ലാം ഇപ്പം പുതുക്കി പണിതതാണ്. പാറപ്പള്ളിയുടെ മുൻഭാഗത്ത് തന്നെയാണ് ആദംനബിയുടെ കാൽപാദം പതിഞ്ഞ പാറ ഉള്ളത്. പാറപ്പള്ളിയോട് ചേർന്ന് തന്നെയാണ് പാറപ്പള്ളി ബീച്ചും സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ കൊയിലാണ്ടി കഴിഞ്ഞ് കൊല്ലം ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. കോഴിക്കോട് നിന്നും ഇരുപത്തിയാറ് കിലോമീറ്ററും വടകരയിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരവുമാണ് ഈ മഖാമിലേക്കുള്ളത്. ഇതാണ് പാറപ്പള്ളി ബീച്ച്. ഇക്കാണുന്നതാണ് ഹിളിറ് പള്ളി. ഈ പരിസരത്ത് കുറേ ഔലിയാക്കളുടെ മക്ബറകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.